ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥ രാത്രിയിൽ കുഞ്ഞുമ്മയ്ക്ക് കൂട്ടുകിടക്കാൻ പോകുന്ന നഹാസ് എന്ന ചെക്കൻ്റെ കഥയാണ്. ഇനി ഞാൻ നഹാസായിട്ട് സംസാരിക്കാം. ഞാൻ നഹാസ്, ഇരുപത്തിനാല് വയസ്സുണ്ട്, അവിവാഹിതനാണ്. ഉമ്മയും ഒരു ചേട്ടനുമുണ്ട്. എൻ്റെ തൊട്ടയലത്താണ് ബാപ്പയുടെ അനിയൻ താമസിക്കുന്നത്. കൊച്ചാപ്പ ഈ അടുത്ത സമയത്താണ് ഗൾഫിൽ പോയത്. കുഞ്ഞുമ്മയും രണ്ട് മക്കളുമുണ്ട് വീട്ടിൽ. കുട്ടികൾ ചെറുതാണ്. അതുകൊണ്ട് ഞാനാണ് കുഞ്ഞുമ്മയ്ക്ക് കൂട്ടുകിടക്കാറുള്ളത്. ഞാനെന്നും രാത്രി ഒരു ഒൻപത് മണിയാകുമ്പോൾ കുഞ്ഞുമ്മയുടെ വീട്ടിൽ പോകും. കുറച്ചു നേരം ടി വി കണ്ട് മൊബൈലിലും കളിച്ചിരിക്കും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കുഞ്ഞുമ്മ വന്ന് ചോറുണ്ണാൻ വിളിക്കും. അപ്പോഴേക്കും കുട്ടികൾ രണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടി ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അതിനുശേഷം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് സമയം കൂടിയിരിക്കും. എന്നിട്ട് ഞങ്ങൾ പോയി കിടക്കും. അടുത്തടുത്ത മുറിയിലാണ് ഞങ്ങൾ കിടക്കുന്നത്. കുഞ്ഞുമ്മയെക്കുറിച്ച് പറയാൻ പാടില്ലാത്തതാണ്. എൻ്റെ ബാപ്പയുടെ അനിയൻ്റെ ഭാര്യയല്ലേ, എന്നാലും പറയാം. ഒരു മുപ്പത്തിയാറ് വയസ്സ് കാണും കുഞ്ഞുമ്മയ്ക്ക്. നല്ല തടിച്ച ശരീരമാണ്, വലിയ ഹൈറ്റില്ല. വീട്ടിലെപ്പോഴും ചുരിദാറാണ് വേഷം. വീട്ടിൽ ഷാളൊന്നും ഇടാറില്ല. വീട്ടിലാരുമില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. മാത്രമല്ല ഞാൻ മോനല്ലേ, അതുകൊണ്ടായിരിക്കാം വീട്ടിലിങ്ങനെയൊക്കെ നിൽക്കുന്നത്. പലപ്പോഴും കുഞ്ഞുമ്മയുടെ ഇങ്ങനെയൊക്കെയുള്ള നൃത്തം കാണുമ്പോൾ മോനായി എനിക്ക് തന്നെ കമ്പിയാകും. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? ഞാൻ ചിലപ്പോഴൊക്കെ കുഞ്ഞുമ്മയെ കാണാതെ കുഞ്ഞുമ്മയുടെ അംഗലാവണ്യം നോക്കി ആസ്വദിക്കാറുണ്ട്. പക്ഷെ കുഞ്ഞുമ്മ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അവർ അവരുടെ ജോലിയിൽ മുഴുകിയിരിക്കും. അതുപോലെ ഞാൻ അന്ന് നേരത്തെ കൂട്ടുകിടക്കാൻ കുഞ്ഞുമ്മയുടെ വീട്ടിലെത്തി. കുഞ്ഞുമ്മ സിറ്റൗട്ടിലിരുന്ന് തോരൻ വയ്ക്കാൻ പയറരിയുകയായിരുന്നു. എന്താടാ ഇന്ന് നേരത്തെയാണല്ലോ? കുഞ്ഞുമ്മ ചോദിച്ചു. ഓ, വീട്ടിലിരുന്ന് ബോറടിച്ചു, ഞാൻ ഇങ്ങ് പോന്നു. ഉം, കുഞ്ഞുമ്മ മൂളി. നിനക്ക് വിശക്കുന്നോ? ഇതൊന്ന് തോരൻ ആകട്ടെ, ഇപ്പോൾ ചോറ് തരാം. വെക്കാനുള്ളതെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് കുഞ്ഞുമ്മ എഴുന്നേറ്റു അടുക്കളയിലേക്ക് പോയി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, പതിവിന് വിപരീതമായി കുഞ്ഞുമ്മ ഇന്ന് നൈറ്റിയാണല്ലോ വേഷം. മാത്രമല്ല അടിയിലൊന്നും ഇട്ടിട്ടില്ല താനും, എല്ലാം പുറത്തോട്ട് ത്രസിച്ചു നിൽക്കുന്നു. ഞാൻ അവിടെ തന്നെ ഇരുന്ന് മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഓരോന്ന് നീങ്ങി നീക്കി നീക്കി കാണാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് കുഞ്ഞുമ്മ വന്ന് ചോദിച്ചു, ഡാ തോരൻ റെഡിയായി, ചോറ് വിളമ്പട്ടെ? പിള്ളേർ ചോറുണ്ടോ? ഞാൻ ചോദിച്ചു. ഓ, അവർക്ക് ചോറൊന്നും വേണ്ട, എണ്ണപ്പലഹാരം വല്ലതും കഴിച്ച് അവർ നേരത്തെ കിടന്നുറങ്ങും. എന്നാൽ വിളമ്പ്, ഞാൻ പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് കൈ കഴുകി ഡൈനിങ് ടേബിളിൽ ചെന്നിരുന്നു. കുഞ്ഞുമ്മ അടുക്കളയിൽ നിന്നും ഓരോന്നെടുത്തുകൊണ്ട് വരാൻ തുടങ്ങി.
ടേബിൾ കൊണ്ടുവച്ചിട്ട് തിരിച്ച് അടുത്തതെടുക്കാൻ അടുക്കളയിലേക്ക് പോകുന്ന കുഞ്ഞുമ്മയുടെ ഹൗസിൻ്റെ അടി കണ്ട് എനിക്ക് എന്തൊക്കെയോ തോന്നി. ഒരു ഫുട്ബോൾ കൾ തട്ടിക്കളിക്കുന്നത് പോലെയാണ് അത് കിടന്ന് അടിക്കുന്നത്. കൊച്ചാപ്പ എത്ര ഭാഗ്യവാനാണ്. കുഞ്ഞുമ്മയുടെ ആ ബാക്കി വശം മാത്രം മതിയല്ലോ കൊച്ചാപ്പായ്ക്ക്. എന്തുവാടാ വലിയ ചിന്തയിലാണല്ലോ? കുഞ്ഞുമ്മ മുന്നിൽ വന്ന് നിന്ന് ചോദിച്ചു. ഓ, ഒന്നുമില്ല, പെട്ടെന്ന് ഞാൻ ചിന്തയിൽ നിന്ന് ഞെട്ടി ഉണർന്നു പറഞ്ഞു. ചെറുക്കന് കല്യാണപ്രായമൊക്കെ ആയി, അതിൻ്റെ ആ ചിന്ത, കുഞ്ഞുമ്മ കളിയാക്കി. ഞാൻ ചിരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചോറുണ്ണാൻ തുടങ്ങി. ചോറുണ്ടേച്ച് ഞാൻ മുമ്പേ എഴുന്നേറ്റ് കൈ കഴുകി. നീ കിടക്കുകയാണെങ്കിൽ കിടന്നോ, എനിക്ക് അടുക്കളയിൽ ഇത്തിരി പണിയുണ്ട്. ഞാൻ പോയി കിടന്നു. കിടന്നിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. മനസ്സ് മൊത്തം കുഞ്ഞുമ്മയുടെ രൂപമാണ്. പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ മാംസഗോളങ്ങൾ. ഹോ! അപ്പോഴാണ് അടുക്കളയിൽ നിന്നും പാത്രങ്ങളെല്ലാം കൂടി താഴെ വീഴുന്ന ഭയങ്കര സൗണ്ട് കേട്ടത്. ഞാൻ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. കുഞ്ഞുമ്മ അടുക്കളയിൽ തെന്നി വീണിട്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് പൊക്കി പതുക്കെ നിർത്തി. ടൈലിൽ വെള്ളം കിടന്നു, കണ്ടില്ല, തെന്നിപ്പോയി. കാലുളുക്കിയെന്ന് തോന്നുന്നു, കുഞ്ഞുമ്മ പറഞ്ഞു. ഞാൻ പതുക്കെ കുഞ്ഞുമ്മയെ പിടിച്ച് കട്ടിലിൽ കൊണ്ടിരുത്തി. നീ ചെന്ന് ആ പാത്രങ്ങളെല്ലാം ഒന്ന് പെറുക്കി വെച്ച് കതകടച്ചിട്ട് വാ. ശരി കുഞ്ഞുമ്മ എന്നും പറഞ്ഞ് ഞാൻ പോയി എല്ലാം പെറുക്കി വെച്ച് കതകടച്ചു വന്നു. എങ്ങനെയുണ്ട് കുഞ്ഞുമ്മ കാലിന്? വേദനയുണ്ട്. നീ ചെന്ന് ആ മുറിവെണ്ണ ഇങ്ങ് എടുത്തുകൊണ്ട് വാ. ഞാൻ പോയി മുറിവെണ്ണ എടുത്തുകൊണ്ട് വന്നു. ശകലം കുഞ്ഞുമ്മയുടെ മുട്ടിൽ ഒന്ന് പുരട്ടിത്താ. ഞാൻ ശകലം മുറിവെണ്ണ കയ്യിലൊഴിച്ച് കുഞ്ഞുമ്മയുടെ കുഞ്ഞുമ്മയുടെ നൈറ്റി ചെറുതായിട്ട് പൊക്കി മു ഉയർത്തി ഞാൻ പതുക്കെ മുട്ടിൽ തടവി കൊടുത്തു. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുഞ്ഞുമ്മ പറഞ്ഞു. അപ്പോൾ മൊബൈൽ അടിച്ചു. കുഞ്ഞുമ്മ മൊബൈൽ എടുത്തിട്ട് പറഞ്ഞു, കൊച്ചാപ്പയാ, നീ പോയി കിടന്നോ. എന്തോ നിരാശയോടെ ഞാൻ പതിയെ എഴുന്നേറ്റ് എൻ്റെ റൂമിലേക്ക് പോയി.